രഞ്ജിനി കിഴക്കേ പിഷാരം എന്ന് പറയുമ്പോൾ തന്നെ കഥകളി ആസ്വാദകർക്കിടയിൽ ഓർമ്മയിൽ വരുന്നത് ആ രാവണോദ്ഭവമായിരിക്കും. അതിന്റെ ഒരു എക്സ്പീരിയൻസിനെ കുറിച്ച് തന്നെ പറഞ്ഞു തുടങ്ങാം.
രാവണൻ എന്റെ ഒരു സ്വപ്നം തന്നെയായിരുന്നു. ഒരു 13 വയസ്സുകാരിയിൽ ഉടലെടുത്തൊരു സ്വപ്നം പൂവണിയഞ്ഞത് ഒരു 33 വയസ്സെത്തിയപ്പോഴാണെന്നുള്ളതാണ്. അത് സത്യം പറഞ്ഞാൽ യുവജനോത്സവത്തിന് വേണ്ടിയിട്ട് ഞാൻ 8ാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് അച്ഛൻ പഠിപ്പിച്ച്, അതായത് ഈ ഉത്ഭവത്തിലെ രാവണന്റെ ഒരു ഭാഗം, ഒരു പദം, ഗംഭീര വിക്രമ എന്ന് തുടങ്ങുന്ന ഒരു പദമാണ് ആദ്യം പഠിപ്പിക്കുകയുണ്ടായത്. ആ പദം പഠിപ്പിക്കുന്ന സമയത്ത് അച്ഛൻ എന്റെ മനസ്സിലേക്ക് കയറ്റി വിട്ടൊരു ചിന്ത, എന്റെ ഗുരുനാഥൻ അച്ഛൻ തന്നെയാണ്, കലാമണ്ഡലം കരുണാകരൻ. അപ്പോൾ അന്ന് മനസ്സിലേക്ക് കടന്നു വന്നൊരു രാവണന്റെ ചിന്തയാണ് അതിങ്ങനെ ഉടനീളം എന്നിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിന്റെ ഒരു പ്രധാന കാരണം എന്ന് പറയുന്നത് അച്ഛന്റെ ഗുരുനാഥൻ പത്മഭൂഷൺ രാമൻകുട്ടി ആശാനാണ്. അപ്പൊ ആശാന്റെ വത്സല ശിഷ്യനായിരുന്നു അച്ഛൻ. അപ്പൊ ഞങ്ങളുടെ വീട്ടിലൊരു ഇടയ്ക്കെല്ലാം എത്തുന്ന ഒരു സന്ദർശകൻ. അപ്പൊ അച്ഛൻ ആശാനോടുള്ള വല്ലാത്തൊരു ഗുരുഭക്തിയും ആശാൻ എന്നോടുള്ളൊരു വല്ലാത്തൊരു വാത്സല്യം, അത് വലിയ വാത്സല്യം തന്നെയാണ്. അപ്പൊ ഇങ്ങനെ ഒരു പദം എടുക്കുമ്പോൾ മനസ്സിൽ രാമൻകുട്ടി നായരാശാന്റെ ഉത്ഭവം രാവണൻ, ആശാന്റെ കൂടെ വേഷം കെട്ടാൻ വേണ്ടി ഞാൻ കുംഭകർണൻ പഠിച്ച് കെട്ടലൊക്കെ ഉണ്ടായി. എന്റെ മനസ്സിൽ കാണുന്ന രാവണൻ രാമൻകുട്ടി ആശാനാണ്. എനിക്ക് ആശാൻ അരങ്ങത്ത് വരുന്ന സമയത്ത് 10 കൈ തലയും 20 കൈയൊക്കെ ഉണ്ടെന്ന് എനിക്ക് അങ്ങോട്ട് തോന്നും. അപ്പൊ അങ്ങനെ ഒരു ചിന്തയിൽ നിന്നായിരിക്കണം എന്റെ ഉള്ളിൽ ഇങ്ങനെ ഒരു രാവണൻ എന്ന് പറയുന്ന ഒരു കഥാപാത്രത്തിന്റെ ഒരു ബീജം അവിടെയാണ് തുടക്കം.